ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ച് സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങൾ ഓണമൊക്കെ ആഘോഷിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ ഇന്ന് തിരുവോണത്തിനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് ഒന്നുമില്ല, അന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഓണത്തിന് രാവിലെ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഓണക്കോടിയൊക്കെ എടുത്ത് ഞങ്ങളെല്ലാവരും പള്ളിയിൽ പോയായിരുന്നു കേട്ടോ. അങ്ങനെ പള്ളിയിൽ പോയിട്ട് വന്ന ഉടനെ ഡ്രസ്സൊന്നും മാറിയില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് ഇന്ന് തിരുവോണം ഉച്ചയ്ക്ക് ഉണ്ണുന്നത് ഏട്ടൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇതാ രാവിലെ ദോശയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോണത് കാരണം വേറെ ഹെവി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ആറേകാലിന് പൂജയ്ക്ക് പോയിട്ട് പിന്നെ എത്തിയപ്പോൾ എട്ട് മണിയായി. അപ്പോൾ പിന്നെ ഹെവി ആയിട്ടൊക്കെ ഉണ്ടാക്കുമ്പം ലേറ്റാവുമല്ലോ. അതുകൊണ്ട് ദോശയും ചമ്മന്തി ഉണ്ടാക്കി കറിയായിട്ട്, പിന്നെ രസം, വട തലേദിവസം രാത്രി ഞങ്ങൾ വാങ്ങിച്ച് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ പള്ളിയിൽ പോയിട്ട് വന്ന് അവിടെ രസമൊക്കെ റെഡിയാക്കി അതിനകത്ത് ഇതാ കുറച്ച് സമയമിട്ട് നല്ലതായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം നല്ല സോഫ്റ്റായി കിട്ടും. അങ്ങനെ എല്ലാം റെഡിയാക്കി ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞാൻ ദാ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. അപ്പോൾ പിന്നെ എടുത്ത് കഴിക്കാമല്ലോ. അത് കഴിഞ്ഞ് ഡ്രസ്സൊക്കെ മാറിയിട്ട് ബാക്കി കുറച്ച് ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഏട്ടൻ്റെ വീട്ടിലായാലും കുറച്ച് ഐറ്റമൊക്കെ ഞാനാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് വെച്ചിരുന്നു തലേ ദിവസം. അപ്പോൾ അതൊക്കെ ഒന്ന് തണുപ്പ് മാറാനൊക്കെ എടുത്ത് വച്ചായിരുന്നു. അപ്പം ഞാനിവിടെ വയ്ക്കുന്നത് തോരനും പച്ചടിയും കിച്ചടിയും അവിയലുമാണ്. അപ്പം അങ്ങനെ ആ ഏട്ടൻ്റെ അമ്മയ്ക്കൊക്കെ എല്ലാവരും പ്രായമായവരല്ലേ, അപ്പോൾ അവർക്കൊക്കെ ഒന്ന് സഹായിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതുപോലെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പം അവർക്കും എളുപ്പമാവുമല്ലേ. നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം പോകുമ്പോൾ അവർക്കും ബുദ്ധിമുട്ടല്ലേ. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കട്ടെ എല്ലാവരും നമ്മൾ. അപ്പോൾ അവർ ബാക്കി ചോറ്, സാമ്പാർ, പരിപ്പ്, കടലപ്രഥമൻ അങ്ങനെയുള്ള ഐറ്റമൊക്കെ അവിടെ ഉണ്ടാക്കി. അച്ചാർ ഐറ്റമൊക്കെ തലേ ദിവസമൊക്കെ റെഡിയാക്കി വെച്ചെന്ന് പറഞ്ഞു. അപ്പം ഞാനും പായസം ഉണ്ടാക്കിയത് പാൽപ്പായസമാണ് കേട്ടോ ഇവിടെ. അപ്പം രണ്ടും കൂടെ ഒരുമിച്ച് ഒരിടത്ത് ഉണ്ടാക്കുമ്പോൾ ബുദ്ധിമുട്ടല്ലേ, ഇതാകുമ്പോൾ നമുക്ക് ഈസിയാവും. അപ്പം നമ്മളിതുപോലെയുള്ള മരുമക്കൾ അമ്മായിമാരെയൊക്കെ ഇതുപോലെ സഹായിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ സഹായിച്ചു കൊടുക്കുക. അപ്പോൾ അവർക്കൊരു നല്ല ദിവസങ്ങളാകുമ്പോൾ അവർക്കൊരു സന്തോഷമാവുമല്ലോ. അപ്പം അതും നമ്മളൊരു കിച്ചണിൽ ചെന്ന് നിന്ന് തന്നെ എല്ലാം അങ്ങ് ചെയ്തെടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ നിന്ന് കുറച്ച് ഐറ്റമൊക്കെ റെഡിയാക്കി കൊണ്ടുപോകാമെന്ന് പറഞ്ഞത്. അങ്ങനെ അതെല്ലാം എടുത്ത് ആദ്യം ഞാൻ അവിയലാണ് റെഡിയാക്കിയത് കേട്ടോ. അപ്പോൾ റെസിപ്പിയൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മളിതിനേക്കാളും വലിയ ചാനലിലൊക്കെ നല്ല നല്ല റെസിപ്പികളൊക്കെ ഇട്ടിട്ടുണ്ട്, അതായിരിക്കും എല്ലാവരും കൂടുതൽ കാണുന്നത് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ ഇതിൽ പ്രത്യേകിച്ച് ഇന്ന് തിരുവോണമായതുകൊണ്ട് എല്ലാവരും മുമ്പേ എല്ലാം കണ്ടു വച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് പ്രത്യേകിച്ച് റെസിപ്പിയൊന്നും പറയാത്തത്. ഇന്നത്തെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ അവിയലൊക്കെ ഇതാ അരച്ച് ഗ്യാസിൽ വെച്ച്, പിന്നെ ഇപ്പുറത്ത് ഞാൻ കാബേജും ക്യാരറ്റും കൂടെയുള്ള തോരൻ റെഡിയാക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ നമ്മളെ ഇലയിൽ വിളമ്പുമ്പോൾ കളർഫുള്ളായിട്ടിരിക്കുമല്ലോ, ഇതുപോലെ ഓറഞ്ചും വൈറ്റും ഒക്കെ ആയിട്ട്. പിന്നെ അവിയലുണ്ട്, മഞ്ഞ കളറ്, ബീട്രൂട്ട്, വൈ ഇത് ചുമന്ന കളറുണ്ട്, വെള്ള പച്ചടി എല്ലാം ഉണ്ടല്ലോ. അങ്ങനെ അവിയലിന് അര അരപ്പൊക്കെ അരച്ച് അടുപ്പിൽ വെച്ച് അത് വേവുന്ന സമയത്ത് പെട്ടെന്ന് തോരത്തിനുള്ള തേങ്ങയൊക്കെ അരച്ച് എടുത്തിട്ടാ. അപ്പോൾ തേങ്ങയൊക്കെ തിരുവി പച്ചക്കറിയൊക്കെ കട്ട് ചെയ്ത് തലേ ദിവസമേ വച്ചിരിക്കുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഇതുപോലെ രണ്ട് പേരൊക്കെ ചേർന്നതുപോലെ സദ്യയൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എത്ര പ്രായമുള്ള വീട്ടിലായാലും ഇതുപോലെ നമ്മൾ എല്ലാവരും ഒന്ന് സഹകരിച്ച് എല്ലാം ഒന്ന് ഹെൽപ്പ് ചെയ്തൊക്കെ ചെയ്യുകയാണെങ്കിൽ ഈസി ആയിരിക്കും. അങ്ങനെ വളരെ പെട്ടെന്ന് എനിക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും പറ്റിയിട്ട് എല്ലാം പള്ളിയിൽ പോയിട്ടൊക്കെ വന്നാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്. എന്നാലും കുറച്ച് ഐറ്റം കുറച്ച് ഐറ്റമായിട്ട് ഇങ്ങനെ രണ്ട് സ്ഥലത്തായിട്ട് വയ്ക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാം. അങ്ങനെ അവിയലൊക്കെ വെന്ത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചതാണ് കേട്ടോ. എന്നിട്ട് മാറ്റി വെച്ചു. പിന്നെ ഇതാ വെള്ളരിക്ക പച്ചടിക്ക് വേണ്ടി കുക്കറിൽ വേവിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, നമുക്ക് പെട്ടെന്ന് ഈസിയായിട്ട് വേവിക്കാനും പറ്റും, ഗ്യാസ് ലാഭമാവും. അങ്ങനെ അതിൽ കുക്കറിൽ വെള്ളരിക്ക ഇട്ട് ഒരല്പം ഉപ്പും ഒരല്പം സ്വല്പം വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്തു. അങ്ങനെ അരപ്പൊക്കെ റെഡിയാക്കി. എല്ലാം രണ്ട് പച്ചടിയും കിച്ചടിക്കൊക്കെ ഒരുമിച്ചാണ് കേട്ടോ ഞാൻ അരപ്പ് അരച്ച് രണ്ടിനും കൂടെ ചേർത്ത് തോരനും അവിയലും റെഡിയായി കണ്ടോ. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്തെടുത്തു. ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് ഇപ്പോൾ ഒരാൾ തന്നെ ചെയ്യുകയാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ പ്രായമുള്ളവർക്കൊക്കെ ഒരുപാട് സമയം നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഇതുപോലെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഇതുപോലെയൊക്കെ ചെയ്തെടുക്കുക. അത് കഴിഞ്ഞ് ഞാൻ പാൽപ്പായസത്തിന് വേണ്ടി ഇതാ സേമിയൊക്കെ ഒന്ന് വറുത്തെടുക്കുകയാണ് കേട്ടോ, നെയ്യിൽ. അപ്പോൾ നെയ്യിൽ വറുത്തിട്ട് പായസം വയ്ക്കുകയാണ്. നല്ല ടേസ്റ്റായിരിക്കും, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. നമ്മൾ സാധാരണ സേമിയ വെറുതെ പാലിൽ തിളപ്പിച്ച് എടുക്കുന്നതിനേക്കാൾ നല്ലത് കുറച്ച് നെയ്യൊഴിച്ച് വറുത്തതിന് ശേഷം തിളച്ച പാലും വെള്ളവും കൂടിയാണ്. ഞാൻ അപ്പുറത്തെ അടുപ്പിൽ പാലും വെള്ളവും കൂടെ തിളപ്പിക്കാൻ വെച്ചിരുന്നു സേമിയ വറുക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് പെട്ടെന്നായി കിട്ടും. അപ്പോൾ അത് തിളച്ച പാലിതിലേക്ക് ഒഴിക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ പച്ച വെള്ളം പാലും കൂടെ ചേർന്നത് ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ, സേമിയ വേത് വറുത്തതിന് ശേഷം. അപ്പോൾ നമ്മുടെ ആ പാലും പായസവും സേമിയൊക്കെ റെഡിയായി. അങ്ങനെ ഇതെല്ലാം റെഡിയായി. ഞങ്ങളിത് കാറിലെടുത്ത് വയ്ക്കണം കേട്ടോ. ഇല, വാഴയിലയൊക്കെ ഞങ്ങൾ ഇവിടെ നിന്നാണ് കൊണ്ടുവന്നത്. അവിടെ വാഴയൊന്നുമില്ല, അതുകൊണ്ട് ഇവിടെ നിന്ന് വാഴയിലയും ഞങ്ങളുണ്ടാക്കിയ ഐറ്റമൊക്കെ അത് ആ കാറിനകത്താക്കി. പിന്നെ ഇതാണ് ഏട്ടൻ്റെ വീട്. അപ്പോൾ അവിടെ വന്ന് വിളമ്പുകയാണ്. അപ്പോൾ ഇത് മൂത്ത ഏട്ടനാണ്, എറണാകുളത്താണ് ഏട്ടാ. അവരെ മക്കളാണ്, കോളേജിലാണ് ജോലി, പ്രൊഫസറാണ്. അപ്പോൾ അവർ ലീവിന് വന്നായിരുന്നു. ഇത് ഏട്ടൻ്റെ വൈഫ്, അതും എറണാകുളത്ത് ഹൈക്കോടതിയിൽ വർക്ക് ചെയ്യണം കേട്ടോ, അഡ്വക്കേറ്റായിട്ട്. അങ്ങനെ ഇതാ ആദ്യമേ അവർക്ക് അവരെ മക്കൾക്ക് എല്ലാവർക്കും വിളമ്പി. അത് കഴിഞ്ഞ് ഞങ്ങളൊക്കെ കഴിച്ചു. അടിപൊളി സദ്യയായിരുന്നു. പിന്നെ കൂട്ടത്തിൽ ചിക്കനും ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇതാ കടലപ്രഥമനും പപ്പടവും കൂടെ കഴിച്ചു. പിന്നെ ഇതാ പാൽപ്പായസം ഉച്ചയായപ്പോൾ നല്ല കട്ടിയായി കേട്ടോ. പിന്നെ നമ്മൾ അപ്പോൾ കഴിച്ചിട്ട് പിന്നെ ഒന്ന് ലൂസാക്കി എടുത്തു. പിന്നെ നാല് അഞ്ച് മണിയായപ്പോൾ പിന്നെ ആർക്കും ഒന്നും വേണ്ട, സദ്യയൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണമാണ്. എന്നാലും ചായ ഇട്ടു, അച്ചപ്പം ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ ഞങ്ങൾ സിനിമയ്ക്ക് പോകാനുള്ള പ്ലാൻ ചെയ്തു കേട്ടോ. രാത്രി എട്ട് മണിക്കുള്ള ഷോയായിരുന്നു. എ ആർ എം എന്ന സിനിമയാണ് കാണാൻ പോയത്. അതായിരുന്നു, കൊള്ളായിരുന്നു. നല്ല തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കായിരുന്നു. അപ്പം എല്ലാവരും ഉണ്ടായിരുന്നു, ചേട്ടൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളും എല്ലാവരുമായിട്ട് സിനിമ കാണാൻ പോയി. ഇതോ സിനിമ തുടങ്ങി. നല്ല ടൊവിനോയുടെ സിനിമയായിരുന്നു, നല്ല സിനിമയായിരുന്നു കേട്ടോ, കണ്ടുകൊണ്ടിരിക്കാം. പിന്നെ വന്ന വഴിക്ക് തന്നെ പൊറോട്ടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് ചിക്കൻ കറി ഉണ്ടായിരുന്നു, ഒക്കെ അതും കൂട്ടി കഴിച്ചു. പഴം ഉണ്ടായിരുന്നു, അത് കഴിച്ചു. പിന്നെ വീണ്ടും ഒരു ഗ്ലാസ് സേമിയ പായസം കുടിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അങ്ങനെ ഞങ്ങളുടെ ഓണം ആഘോഷം ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അഭിപ്രായം പറയുക, എങ്ങനെയാണ് ഓണം ആഘോഷിച്ചതൊക്കെ. അപ്പം അടുത്ത് നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.